മൺപാനിയിൽ വെച്ച് തണുപ്പിച്ചെടുത്ത നല്ല പാലക്കാടൻ പനങ്കള്ളും നല്ല എരിവും പുളിയുള്ള നല്ല ഷാപ്പ് കറികളും കിട്ടുന്ന ഒരു പൊളപ്പൻ സ്പോട്ടിലേക്കാണ് ഞാൻ ഇന്ന് നിങ്ങളെ കൊണ്ടുപോകുന്നത്. ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ വി എ ഫുഡീസ്. ഈ കയറി പോകുന്നതാണ് നമ്മുടെ ഫുഡ് സ്പോട്ട് ambience റെസ്റ്റോറൻറ്റ്. പാലക്കാടിന്റെ ഭംഗി വിളിച്ചോതുന്ന ഒരു ആലിമര തണലിൽ വസിക്കുന്ന ഒരു പൊളപ്പൻ സ്പോട്ട്. പേര് പോലെ തന്നെ ഒരു രക്ഷയുമില്ലാത്ത ആംബിയൻസ്, അതാണ് ഇവരുടെ മെയിൻ. ഫുഡ് ഐറ്റംസ് ഒക്കെ ലൈവായിട്ടാണ് ഇവിടെ പ്രിപ്പറേഷൻ ചെയ്യുന്നത്. കുറച്ച് മാസങ്ങളായി കുറച്ച് ചേച്ചിമാർ ഏറ്റെടുത്താണ് ഈ സ്ഥാപനം നടത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതിന്റെ ടേസ്റ്റ് ഒന്ന് അറിയാൻ ഞങ്ങൾ ഇവിടെ എത്തിയത്. നമ്മൾ ഓർഡർ കൊടുത്ത ശേഷമാണ് കാടയും ചില്ലിയും ഫിഷൊക്കെ ഇവിടുന്ന് ചൂടോടെ പൊരിച്ചു തരുന്നത്.
ഫുഡൊക്കെ എങ്ങനെയുണ്ട്?
ആ, ഫുഡ് കുഴപ്പമൊന്നുമില്ല. നേരത്തെ വന്നതിനെക്കാട്ടി ഇപ്പോൾ കുഴപ്പമില്ല.
കുഴപ്പമില്ലല്ലേ? ഇടയ്ക്കിടയ്ക്ക് വരുമോ?
ആ, ഞങ്ങൾ സൺഡേ ഇടയ്ക്ക് വരുമായിരുന്നു.
സൺഡേ വരും.
ഇപ്പോൾ ഇങ്ങനെ കറങ്ങാൻ പോയപ്പോൾ അങ്ങനെ ഇങ്ങോട്ട് വന്നതാണ്.
ഫ്രണ്ട്സായിട്ട്.
കുഴപ്പമില്ല, നല്ല ഫുഡാണ്.
എന്തായാലും ഓർഡർ ചെയ്ത ഫുഡെല്ലാം എത്തി. ഫുഡ് ഐറ്റംസിലോട്ട് നോക്കുകയാണെങ്കിൽ നടക്കുന്നതും കിടക്കുന്നതും പറക്കുന്നതുമായ എല്ലാ തരം ഫുഡ് ഐറ്റംസും ഉണ്ട്. നാടൻ കോഴി, താറാവ്, പന്നി, chicken chilli, chicken curry, beef fry, beef roast, beef boti, mutton boti, അങ്ങനെ ഒരുപാട് തരം ഫുഡ് ഐറ്റംസ് ഇവിടെ ഉണ്ട്. ഇങ്ങനെയുള്ള പൊളപ്പൻ ഫുഡ് സ്പോട്ട് തപ്പി നടക്കുന്ന നമ്മുടെ ചങ്കുകൾക്ക് ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യണേ. ആദ്യം നമ്മൾ ട്രൈ ചെയ്തത് ആ ഫിഷ് ഫ്രൈയും ആ കാട ഫ്രൈയും ആയിരുന്നു. രണ്ടിലും എടുത്തു പറയേണ്ടതാണ് ആ ചൂട്. ആ ചൂട് മാത്രമല്ല, ആ മീറ്റിന്റെ ഫ്രഷ്നെസ്സും ആ മസാലയുടെ ഗുണവും രണ്ടും അടിപൊളി. അവിടെ പോയി മദ്യം എല്ലാവരും കഴിക്കണമെന്ന് ഞാൻ നിർബന്ധം പറയില്ല. മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം തന്നെയാണ്. പക്ഷേ വേണ്ടവർക്ക് കഴിക്കാം. എന്തായാലും ആ പനങ്കള്ളിൻ്റെയും തെങ്ങിൻ കള്ളിൻ്റെയും ടേസ്റ്റ് എനിക്കറിയണമെന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ കഴിച്ചു നോക്കി. രണ്ടും തണുപ്പോടുകൂടി ഒരു കിടിലൻ സാധനം തന്നെയായിരുന്നു. അതിനൊപ്പം തന്നെ നമ്മൾ ട്രൈ ചെയ്തത് ചിക്കൻ ചില്ലിയും നാടൻ കോഴിക്കറിയും. രണ്ടും കിടുവായിരുന്നു. അതേപോലെ തന്നെ മറ്റു രണ്ട് ഐറ്റമാണ് ബീഫ് റോസ്റ്റും ബീഫ് ഫ്രൈയും. ബീഫ് ഫ്രൈ ഒക്കെ മക്കളെ ആ പൊറോട്ടയോട് ചേർത്ത് കഴിക്കണം, കിടു. പക്ഷേ ആ ബീഫ് റോസ്റ്റിൽ കുറച്ച് മല്ലിപ്പൊടി കൂടിയ പോലെ തോന്നി എനിക്ക്. അതൊഴിച്ച് ബാക്കിയെല്ലാം തകർത്ത ഐറ്റങ്ങളായിരുന്നു. പിന്നെ നമ്മൾ ട്രൈ ചെയ്തത് ഷാപ്പ് കറികളുടെ തലതൊട്ടപ്പൻ ആ മത്തിക്കറിയും കപ്പയും. മക്കളെ പറയുമ്പോൾ തന്നെ നാക്കിൽ വെള്ളമൂറുന്നു, അത്രയ്ക്ക് കിടു. ഇതേപോലെ നല്ല കറികൾ കിട്ടുന്ന കുഞ്ഞു ഷാപ്പുകളും അതേപോലെ തന്നെ നല്ല ഫുഡ് സ്പോട്ടുകളും ഉണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമന്റ് ചെയ്യണേ. ഞാൻ പോയി അവർക്ക് നല്ല വീഡിയോ ചെയ്ത് നല്ല പോലെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എല്ലാവരുടെയും ടേസ്റ്റ് ഒരേപോലെ ഉണ്ടാവില്ല. അപ്പോൾ ആ വഴിക്ക് പോകുമ്പോൾ ഒന്ന് കയറി ട്രൈ ചെയ്യണേ. ഇഷ്ടപ്പെട്ടാൽ മാത്രം വീണ്ടും പോവുക. അതേപോലെ ഉച്ച സമയങ്ങളിൽ കോഴിയും കുമ്പളങ്ങയും കൂട്ടി നല്ല ഊണും ഇവിടെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതേപോലെയുള്ള വീഡിയോസിനായി ഒന്ന് ഫോളോ ചെയ്ത് വെച്ചോ. ലൊക്കേഷൻ മറക്കണ്ട, പാലക്കാട് കൊല്ലങ്കോട് റൂട്ടിൽ പെരുമ്പ് തോട്ടുപാലത്താണ് നമ്മുടെ സ്പോട്ട് വരുന്നത്.